വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള തിരുവാക്യങ്ങൾ. അവർ രാവിലെ അത്തിമരത്തിൻ്റെ സമീപത്തോടുകൂടെ കടന്നു പോകുമ്പോൾ അത് സമൂലം ഉണങ്ങിപ്പോയിരിക്കുന്നത് കണ്ടു. അപ്പോൾ പത്രോസ് അവനെ അനുസ്മരിപ്പിച്ചു, ഗുരോ, നോക്കൂ, നീ ശപിച്ച അത്തിമരം ഉണങ്ങിപ്പോയിരിക്കുന്നു. യേശു പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വസിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ. കർത്താവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങളാണ്. കാൽവരിയിലെ പീഡാനുഭവത്തിന് മുൻപായ അനേകം സംഭവനിരകളുടെ ഭാഗമായാണ് ഈ വചനഭാഗത്തെ നാം മനസ്സിലാക്കേണ്ടത്. മറ്റ് സുവിശേഷങ്ങളിൽ കാണുന്നത് പോലെ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും യുഗാന്ത്യ ദർശനത്തെക്കുറിച്ചും യേശു ഈ സമയത്ത് ശിഷ്യന്മാരെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. തൻ്റെ രാജകീയ പ്രവേശനത്തിന് ശേഷം ഫലങ്ങളില്ലാതിരുന്ന അത്തിവൃക്ഷത്തെ ശപിക്കുന്ന സംഭവം നാം വായിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് സമൂലമുണങ്ങിപ്പോയ അത്തിവൃക്ഷത്തിന് മുൻപിൽ യേശു നിൽക്കുന്ന പ്രബോധനമാണ് നാം കാണുക. ഇസ്രായേലിനെ സൂചിപ്പിക്കുവാൻ പരമ്പരാഗതമായി പ്രവാചകന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു പ്രതീകമാണ് അത്തിവൃക്ഷം. യേശുവിൻ്റെ പ്രബോധനങ്ങൾക്ക് ചെവി കൊടുക്കാത്ത ഇസ്രായേലാണ് പഴങ്ങളില്ലാത്ത അത്തിമരം. മിശിഹായെ തള്ളിക്കളഞ്ഞ ഇസ്രായേലിനെ ദൈവം ത്യജിക്കുന്നതിൻ്റെയും അവരുടെ ദൈവാലയം നശിപ്പിക്കുന്നതിൻ്റെയും പ്രതീകമാണ് അത്തിവൃക്ഷത്തെ ശപിക്കുന്നതും അത് ഉണങ്ങിപ്പോകുന്നതും. വരാൻ പോകുന്ന കാര്യം സക്കറിയ മുൻകൂട്ടി പ്രവചിച്ചതുപോലെ ജെറുസലേമിന് സംഭവിക്കാൻ പോകുന്ന കാര്യം കർത്താവായ യേശു മിശിഹ വഴി മുൻകൂട്ടി പ്രഘോഷിക്കുകയാണ്. AD 70 Roman പട്ടാളത്തിൻ്റെ നിർദ്ദയമായ മുന്നേറ്റത്തിനൊടുവിൽ നഗരവും ദേവാലയവും അഗ്നിക്കിരയാകുമെന്നും ജെറുസലേം ദേവാലയത്തിൻ്റെ സ്ഥാനത്ത് സഭയും പഴയ നിയമ ബലികളുടെ സ്ഥാനത്ത് പുതിയ നിയമ ആരാധനയും നിലനിൽക്കുമെന്നും ആ ആരാധനയുടെ സവിശേഷതകൾ ആഴമായ വിശ്വാസവും പരിധികളില്ലാത്ത ക്ഷമയും സ്നേഹവുമാണെന്നും യേശു വ്യക്തമാക്കുകയാണ് അത്തിവൃക്ഷത്തെ ശപിക്കുന്നതിലൂടെ. വീണ്ടും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 6 മുതലുള്ള തിരുവചനങ്ങളിലൂടെ വായിക്കുമ്പോൾ നാം പ്രത്യേകമായി കാണും, ഒരുവൻ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു, അതിൽ പഴങ്ങളുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു, എന്നാൽ അവനൊന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരോട് പറഞ്ഞു, ഞാൻ 3 വർഷമായി ഈ അത്തിമരത്തിൽ നിന്ന് ഫലങ്ങൾ അന്വേഷിച്ചു വരുന്നു, എന്നാൽ ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം? എന്നാൽ കൃഷിക്കാരൻ അവനോട് പറയുകയാണ്, യജമാനനെ, ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ, ഞാൻ ചുവട് കിളച്ച് വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. സ്നേഹമുള്ളവരെ, ഇവിടെ 3 വർഷം എന്ന് ഉദ്ദേശിക്കുന്നത് യേശുനാഥൻ്റെ 3 വർഷത്തെ പരസ്യ ജീവിതമാണ്. തൻ്റെ പരസ്യ ജീവിതകാലത്ത് ഒരു നല്ല കൃഷിക്കാരനെ പോലെ വളമിട്ട് വെള്ളമൊഴിച്ച് ഈ ഫലങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ ആ വൃക്ഷത്തിൽ നിന്ന് ഫലങ്ങളുണ്ടാവുന്നില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ജനത പെരുമാറിയിരുന്നത്. സ്നേഹമുള്ളവരെ, ഇവിടെ 3 വർഷം എന്ന് പറയുന്നത് യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്തിൻ്റെ സമയമാണ്. തൻ്റെ പരസ്യ ജീവിതകാലത്ത് ഒരു കൃഷിക്കാരനെ പോലെ വളമിട്ട് വെള്ളമൊഴിച്ച് അതിൽ ഫലങ്ങൾ ഉണ്ടായേക്കാമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. എന്നാൽ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലങ്ങളുണ്ടായിരുന്നില്ല. അത് അത്തി പഴങ്ങളുടെ കാലമല്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഈ ജനത പെരുമാറിയത്. തങ്ങളിൽ നിന്നൊരിക്കലും ഫലങ്ങളുണ്ടാവില്ല എന്ന രീതിയിലാണ് ജനങ്ങൾ പെരുമാറിക്കൊണ്ടിരുന്നത്. അതിൽ നിന്ന് മനസ്സ് തകർന്നാണ് ഇവിടെ യേശുനാഥൻ അത്തി വൃക്ഷത്തെ ശപിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്. അതിൽ വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ വിവരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ? സ്നേഹം, ആനന്ദം, സമാധാനം, സൗമ്യത, ആത്മസംയമനം, ക്ഷമ, ദയ, വിശ്വസ്തത എന്നിവയൊക്കെയാണ്. അർത്ഥശൂന്യമായ അനുഷ്ഠാനങ്ങൾ നൽകുന്നത് നാശത്തിൻ്റെ ഫലങ്ങളാണ്. എന്നാൽ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് വരുന്ന വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയും ജീവിത സാക്ഷ്യവും നൽകുന്നത് നല്ല ഫലങ്ങളാണ്. സ്നേഹമുള്ളവരെ, കർത്താവ് ഫലം പ്രതീക്ഷിച്ച് നിന്ന ഒരു ജനത ഫലമന്വേഷിച്ച് വരുമ്പോൾ ആ ജനത ഫലം തരാതിരിക്കുമ്പോൾ അവരുടെ ദൗത്യത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കപ്പെടുന്ന വലിയ ഭയാനകമായ, ഒരുപക്ഷെ നമ്മെ വളരെയധികം ചിന്തിപ്പിക്കേണ്ട ഒരു സംഭവമാണ് കർത്താവ് ഈ അത്തിവൃക്ഷത്തിൻ്റെ ഉപമയിലൂടെ നമുക്ക് പറഞ്ഞു തരിക. ബാഹ്യമായ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അപ്പുറത്ത് ആന്തരികമായ വിശ്വസ്തതയാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുക. ഫലം പുറപ്പെടുവിക്കേണ്ടതായ നമ്മൾ യേശു ആഗ്രഹിക്കുന്നതായ ഫലങ്ങൾ പുറപ്പെടുവിക്കാതെ ഇരിക്കുമ്പോൾ ഈ അത്തിവൃക്ഷത്തിന് സംഭവിക്കുന്നത് പോലെയുള്ള ഒരു ഭവിഷ്യത്ത് നമ്മുടെ ജീവിതത്തിലും വന്നു ചേരാം എന്ന മുന്നറിയിപ്പ് കൂടെ ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശ്വാസത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ, അതിലൂടെ ഒരു നല്ല ക്രിസ്തീയ ജീവിതം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അപ്പോൾ നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതം വളരെ അർത്ഥവത്താകും. അതിനുവേണ്ടി ഇന്നത്തെ ദിവസം നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.